നമസ്കാരം. ഇന്ത്യക്കാർക്ക് ആവശ്യമുള്ളൊരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 ലക്ഷം മുതൽ ഒരു 10 ലക്ഷം ആ ഒരു ബഡ്ജറ്റിനകത്ത് നിൽക്കുന്ന SUV characteristic features ഉള്ള ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വാഹന നിർമ്മാതാക്കൾ ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചു. മഹീന്ദ്ര KUV 100 എന്ന് പറയുന്നൊരു വാഹനത്തെ കൊണ്ടുവന്നു. ഈ വാഹനമൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും നിലവിലുള്ളൊരു ഹാച്ച് ബാക്കിനെ ഒന്ന് റേസ് ചെയ്ത രൂപമാണ്. പക്ഷേ അതിനെല്ലാം വിഭിന്നമായിട്ട് യഥാർത്ഥത്തിൽ ഒരു SUV characteristic ഫീച്ചറോട് കൂടിയിട്ട് ടാറ്റ കൊണ്ടുവന്ന ഒരു വാഹനമാണ് പഞ്ച്. പഞ്ച് എന്ന് പറയുന്ന വാഹനം വളരെ വലിയൊരു സക്സസ്സാണ് ടാറ്റയ്ക്ക് കൊടുത്തത്. കാരണം നെക്സോൺ പോലെയുള്ള വലിയ വലിയ വാഹനങ്ങളിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ചെറിയ വാഹനമായിട്ടുള്ള പഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്കും, പഞ്ച് എന്ന് പറയുന്നൊരു വാഹനത്തിന് യഥാർത്ഥത്തിൽ HBX എന്ന് പറയുന്നൊരു കോഡ് നെയിമിലാണ് ആ ഒരു വാഹനം വന്നത്. പക്ഷേ പിന്നീട് അതിൻ്റെ പേര് മാറ്റി പഞ്ച് എന്നാക്കി മാറ്റി. ശരിക്കും മാരുതിക്കൊക്കെ നല്ലൊരു പഞ്ചാണ് ഈ ഒരു വാഹനം കൊടുത്തത്. തീർച്ചയായിട്ടും ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്നുള്ള രീതിക്ക് ഈ ഒരു വാഹനം വരുമ്പോഴത്തേക്കും 2024-ലെ ഓവറോൾ സെയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു മാരുതി കാറിൻ്റെ ഒന്നാം സ്ഥാനം, അല്ലെങ്കിൽ എല്ലാ തവണയും ഒന്നാം സ്ഥാനത്ത് വരുന്ന മാരുതി കാറുകളെ പിന്തള്ളി അതിന് മുമ്പിലേക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്ന മൈക്രോ SUV വാഹനമാണ്. 2,02,030 യൂണിറ്റുകളാണ് 2024-ൽ മൊത്തമായിട്ട് ഈ ഒരു വാഹനം വിറ്റഴിഞ്ഞിട്ടുള്ളത്. CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും പഞ്ചിൻ്റെ ഒരു സക്സസ് വളരെ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പഞ്ചിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഉടൻ തന്നെ വരാൻ പോകുന്നു. എന്തുകൊണ്ടാണ് പഞ്ചിന് ഇത്ര ഒരു സക്സസ്? തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇത്തരത്തിലുള്ള പ്രാക്ടിക്കലി യൂസ്ഫുൾ ആകുന്ന കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഞ്ച് എന്ന് പറയുന്നൊരു വാഹനം വാങ്ങണമോ വേണ്ടയോ എന്നിങ്ങനെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത്തരം കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പോസിറ്റീവ് സൈഡ് നമുക്ക് നോക്കാം. ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ ഒരു SUV characteristic ഫീച്ചറുള്ള വാഹനം തന്നെയാണ്. നമ്മൾ സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹാച്ച് ബാക്ക് വാഹനത്തിനെ കുറച്ച് സസ്പെൻഷനിലൊക്കെ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കൊടുത്ത് കുറച്ച് ക്ലാഡിംഗ് ഒക്കെ കൊടുത്ത് അതിനൊരു SUV ആക്കി മാറ്റിയാൽ പോലും ഇത്തരമൊരു മൈക്രോ SUV കാറ്റഗറിയിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മയുണ്ട്. ഇപ്പോൾ പഞ്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഓവർ ഹാങ്ങും ബാക്ക് ഓവർ ഹാങ്ങൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ടിരിക്കുന്നത്. ഈ ഒരു വാഹനം നമ്മൾ കാണുന്നത് പോലെയല്ല, അടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വാഹനത്തിനുള്ളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു വാഹനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബോഡി ക്വാളിറ്റി തന്നെയാണ്. വളരെയധികം നല്ല ബോഡി ക്വാളിറ്റിയാണ് ഈ ഒരു വാഹനത്തിന്. എക്സ്പെഷ്യലി ഈ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റിയും മികച്ചതാണ്. ഷീറ്റ് മെറ്റലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ മെറ്റലിൻ്റെ ക്വാളിറ്റി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിനകത്തിരിക്കുമ്പോൾ റൊബസ്റ്റ് കൈൻഡ് ഓഫ് ഫീൽ എപ്പോഴും നമുക്ക് തോന്നുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സീറ്റിംഗ് കംഫർട്ടാണ്, ആ ഒരു സീറ്റിംഗ് പൊസിഷനാണ്. അതായത് നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു വാഹനത്തിൽ ഇരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ കിട്ടാറില്ല. ഈ ഒരു വാഹനത്തിൽ ഇരിക്കുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനത്തിൽ ഇരിക്കുന്ന അതേ പ്രതീതിയാണ്. ഫ്രണ്ടിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് റാപ്പ് ഓവറായിട്ടുള്ള സീറ്റും കുഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, സീറ്റുകളുടെ നമ്മൾ ആ സ്ലാൻഡ് ചെയ്യുന്ന പിൻവശമുണ്ടല്ലോ, അത് നല്ല ഹൈറ്റുണ്ട് ആ ഒരു വാഹനത്തിൻ്റെ സീറ്റുകൾക്ക്. തീർച്ചയായിട്ടും അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഹാർഡ് പ്ലാസ്റ്റിക് ഒക്കെയാണ് ഉള്ളിൽ വന്നിട്ടുള്ളത്. എന്നാൽ പോലും അതിൻ്റെ ടെക്സ്ചറും പാറ്റേണൊക്കെ വളരെ മികച്ചതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്റ്റീറിംഗ് ഇപ്പോൾ പുതിയൊരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പഴയ സ്റ്റീറിംഗ് എന്ന് പറയുന്നത് കുറച്ച് കാണാൻ ഭംഗിയില്ലെങ്കിൽ ഇപ്പോൾ ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ലോഗോയൊക്കെ വരുന്ന ആ ഒരു സ്റ്റീറിങ്ങും, അത് മാത്രമല്ല പഴയ ടച്ച് റെസ്പോൺസ് വളരെ കുറഞ്ഞ ആ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം മാറ്റിയിട്ട് 10.24 ഇഞ്ചിൻ്റെ വളരെ മാസീവായിട്ടുള്ള റെക്റ്റാങ്കുലർ ഷേപ്ഡ് ആയിട്ടുള്ള നല്ല UI ഒക്കെ ഉള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് തീർച്ചയായിട്ടും ഇപ്പോൾ പഞ്ചിനുള്ളത്. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ലെഗ് റൂമുണ്ട്. ഒരുപാട് വലിയ ലെഗ് റൂമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3827 മില്ലിമീറ്ററാണ്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1742 മില്ലിമീറ്ററാണ്. ഹൈറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1615 മില്ലിമീറ്ററാണ്. വീൽ ബേസ് നോക്കുമ്പോഴത്തേക്കും 2445 മില്ലിമീറ്ററാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു മൈക്രോ SUV കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനത്തിന് ബാക്കിൽ വലിയ കാര്യമായിട്ടുള്ള ലെഗ് റൂം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ആഡിക്വേറ്റ് ആണ്, അതൊരു വലിയൊരു പ്രശ്നമല്ല. ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 366 ലിറ്റർ അപ്രോക്സിമേറ്റ്ലിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. 187 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. 16 ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളും അലോയ് വീൽസൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അത് വേരിയൻറ്റ് ടു വേരിയൻറ്റ് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചിൻ്റെ 195/60 R16 എന്ന് പറയുന്ന പ്രൊഫൈലിൽ വരുന്ന ടയേഴ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി എഞ്ചിനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾക്ക് കുറച്ചൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ട്. കാരണം ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ്, റെവട്രോൺ എഞ്ചിനാണ്, 1.2 റെവട്രോൺ എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം നല്ല നോയ്സ് ഉണ്ട്. പക്ഷേ ആദ്യം ഇറങ്ങിയ റെവട്രോൺ എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ കുറച്ചും കൂടെ റിഫൈൻമെൻറ്റ് ലെവൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. AMT ട്രാൻസ്മിഷനുണ്ട്, അത് മാത്രമല്ല മാനുവലും അവൈലബിൾ ആണ്. AMT ട്രാൻസ്മിഷനിലേക്ക് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് AMT ആണെന്നുണ്ടെങ്കിൽ ലാഗ് ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. ലാഗ് കുറവെന്ന് പറയുന്നത് മാരുതിയുടെ AGS സിസ്റ്റത്തിനകത്ത് വലിയ ലാഗ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൽ അത്യാവശ്യം ലാഗ് കാര്യങ്ങളുണ്ട്. 1199 cc 3 cylinder എഞ്ചിനാണ്. 87 BHP പവറാണ് വരുന്നത്. 6000 RPM അപ്രോക്സിമേറ്റ്ലിയാണ്. ആ ഒരു RPMത്തിലാണ് 87 BHP power ഈ ഒരു എഞ്ചിൻ ജനറേറ്റ് ചെയ്യുന്നത്. 115 NM ടോർക്കുണ്ട്. അത് 3150 RPM മുതൽ 3350 RPM ആ ഒരു RPMത്തിനകത്ത് തീർച്ചയായിട്ടും ഈ പറയുന്ന പീക്കായിട്ടുള്ള ടോർക്ക് നമുക്ക് ലഭിക്കും, അത് തീർച്ചയാണ്. ഇനി ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ മക്സ്പെഷൻ സ്റ്റഡാണ് കൊടുത്തിട്ടുള്ളത്, ബാക്കിൽ ട്വിസ്റ്റ് ബീം ആക്സിലാണ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ട്വിസ്റ്റ് ബീം എന്ന് പറയുന്നത് വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ തന്നെയാണ്. നല്ല ഗട്ടറിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴത്തേക്കും കുറച്ച് സ്റ്റിഫാണോ എന്ന് ചോദിച്ചാൽ സ്റ്റിഫാണ്, എന്നാൽ സോഫ്റ്റ്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സോഫ്റ്റ്നെസ് ഉണ്ട്. ആ ഒരു രീതിക്കുള്ളൊരു സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. കാരണം 187 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു ചേഞ്ച് സസ്പെൻഷനിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. 37 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്, സേഫ്റ്റി സൈഡ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ് വരുന്നത്. ഇലക്ട്രിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകൾ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓട്ടോ ഹിൽ ഹോൾഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇലക്ട്രിക്കിൽ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൽ എല്ലാവിധ സേഫ്റ്റി ഫീച്ചേഴ്സും, അതായത് അവൈലബിൾ ആയിട്ടുള്ള മിക്കവാറും എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇനി പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനിയൊരു അപ്ഡേഷൻ വരുമ്പോഴത്തേക്കും 6 എയർ ബാഗ് തീർച്ചയായിട്ടും സ്റ്റാൻഡേർഡാക്കി മാറ്റും. അത് മാത്രമല്ല ഫ്രണ്ട് ബമ്പറും അതുപോലെ ഫ്രണ്ടിലെ ലൈറ്റും ഒക്കെ ഒന്ന് റീഡിസൈൻ ചെയ്യും. അത് മാത്രമല്ല ബാക്കിലെ ബമ്പറും ബാക്കിലെ ടെയിൽ ലൈറ്റിൻ്റെ പാറ്റേണിലൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് വരും. ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത് കുറച്ചും കൂടെ ലക്ഷറി ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഞ്ച് വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സേഫ്റ്റി കൺസേൺ ചെയ്യുന്ന ആളുകൾക്ക് നല്ലൊരു ഡ്രൈവിംഗ് പൊസിഷൻ അത്തരത്തിലൊരു വാഹനം വേണം. അല്ലാതെ വയറൊടിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സെഡാനിലേക്കൊക്കെ കയറുമ്പോഴത്തേക്കും ഇൻഗ്രസ് എന്ന് പറയുന്നത് നമ്മൾ ഉയർന്ന പൊസിഷനിൽ നിന്നും താഴത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങി വന്നിരിക്കുക. അതല്ലാതെ നമ്മളൊരു കറക്റ്റായിട്ടൊരു സ്ലോപ്പ് എന്നുള്ള രീതിക്കല്ലാതെ നമ്മൾ വരുന്നു, കറക്റ്റായിട്ട് കയറിയിരിക്കുന്നു, ഒരു കസേരയിലിരുന്ന് ഇറങ്ങിപ്പോവുക എന്നുള്ളൊരു ഫീലുണ്ടല്ലോ. അങ്ങനെ ഇരുന്ന് ഒരു വാഹനം മൊത്തത്തിൽ അതിൻ്റെ ബോണറ്റ് കണ്ട് നല്ല രീതിക്ക് ഓടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പഞ്ച് എന്ന് പറയുന്ന വാഹനം തീർച്ചയായിട്ടും അത് നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യും. അത് മാത്രമല്ല ഇൻറ്റീരിയർ സ്പേസും കംഫർട്ടും വളരെ കൂടുതലാണ്. നല്ല തൈ സപ്പോർട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിലും ബാക്കിലെ സീറ്റിൽ തീർച്ചയായിട്ടും നല്ല തൈ സപ്പോർട്ടും ഉണ്ട്. ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഈ ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് കുറച്ച് നോയ്സിയാണ്. അത് മാത്രമല്ല പാനൽ ഗ്യാപ്സ് ഒക്കെ കുറച്ചധികം ഞാൻ ഈ ഒരു വണ്ടിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം. പ്ലാസ്റ്റിക് ക്വാളിറ്റിയും കൂടെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിലെല്ലാം ഈ പെയിൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓവർലാപ്പ് ചെയ്തതായിട്ട് തോന്നുന്നത്. പെയിൻറ്റ് ക്വാളിറ്റി QC കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും എനിക്ക് എടുത്തു പറയേണ്ടത്. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്ന സമയത്ത് പോലും ഈ ഒരു വാഹനത്തിനകത്തുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കുറച്ച് കുറച്ച് ബഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-ൽ നമുക്ക് എത്ര മാർക്ക് കൊടുക്കാം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 7 മാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് കൊടുക്കാം. നല്ലൊരു വാഹനം, നല്ല ബിൽഡ് ക്വാളിറ്റിയിലൊരു വാഹനം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം, നല്ല വിസിബിലിറ്റി നൽകുന്നൊരു വാഹനം. എഞ്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മികച്ച എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു കാറ്റഗറിയിൽ വരുമ്പോഴത്തേക്കും അത്ര കണ്ട് മികച്ച എഞ്ചിനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയാം. എന്നാലും മോശമല്ല. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സർവീസാണ്. സർവീസ് എന്ന് പറയുന്നത് ഷോറൂം ടു ഷോറൂം ചേഞ്ച് ചെയ്തിരിക്കും. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വാഹനം സർവീസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പ്രസൻസിൽ ചെയ്യണം, നമുക്കത് കാണണം എന്ന് വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സർവീസ് സെൻറ്ററിലെ ആളുകൾ അത് അനുവദിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ വാഹനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഓരോ സർവീസിന് പോകുമ്പോഴും എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മളൊരു ധാരണ ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് ഉടൻ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് ഫേസ് ലിഫ്റ്റ് വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് അതങ്ങ് ഡിലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ സിറോസ് എന്ന് പറയുന്നൊരു വാഹനം വന്നിട്ടുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിലല്ല, എന്നാൽ പോലും നല്ല കോമ്പറ്റീഷൻസ് ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം കൈഗറിൻ്റെ ഫേസ് ലിഫ്റ്റും വരാൻ പോവുകയാണ്. അതുമാത്രമല്ല, ആൾട്രോസിൻ്റെ ഫേസ് ലിഫ്റ്റ് ഓൾറെഡി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് പഞ്ച് ആയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.